ചരിത്രം തിരുത്തി എഴുതിയിരിക്കുകയാണ് ശ്രീചിത്ര ആശുപത്രി. ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ ഇവിടെ നടക്കുകയാണ്. മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയും അധ്യാപികയുമായ ഡാലിയയുടെ ഹൃദയമാണ് 12 വയസ്സുകാരിക്ക് മാറ്റിവെക്കുന്നത്. ഹൃദയം തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്നും ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചിട്ടുണ്ട്. സർക്കാർ മേഖലയിൽ ഹൃദയമാറ്റം നടത്തുന്ന രണ്ടാമത്തെ സ്ഥാപനമാണിത്. കുടുംബവും ബന്ധുക്കളുമെല്ലാം പ്രാർത്ഥനയോടെ കഴിയുകയാണ്. സമാന രൂപത്തിലുള്ള മറ്റൊരു കേസും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയം എറണാകുളം ലിസി ആശുപത്രിയിൽ എത്തിച്ചുകൊണ്ട് കന്യാകുമാരി സ്വദേശി സെൽവിൻ ശേഖറിന്റെ ഹൃദയമാണ് 16 വയസ്സുള്ള ഹരിനാരായണനിൽ നൽകിയത്. അതുപോലെ തന്നെ ഈ ശസ്ത്രക്രിയയും ഭംഗിയായി നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആരോഗ്യവകുപ്പിലും നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളിലും ആരോഗ്യ പ്രവർത്തകരിലും വിശ്വാസം അർപ്പിക്കാം. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആദ്യമായാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഈ വിഷയത്തിലുണ്ട്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ അധ്യാപിക ഡാലിയയുടെ ഹൃദയമാണ് 12-കാരി അനുഷ്കയിൽ തുന്നിച്ചേർക്കുന്നത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു ഡാലിയ. ഇന്നലെയാണ് മസ്തിഷ്ക മരണം സംഭവിച്ചത്. ഡാലിയയുടെ ഹൃദയം ഉൾപ്പെടെ 5 അവയവങ്ങളാണ് ദാനം ചെയ്തത്. കിംസ് ആശുപത്രിയിൽ ചികിത്സയിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഇവിടെ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഹൃദയം ശ്രീചിത്രയിൽ എത്തിച്ചു. കാർഡിയോ മയോപ്പതി ബാധിതയാണ് അനുഷ്ക. ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ മേഖലയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന രണ്ടാമത്തെ സ്ഥാപനമാണ് ശ്രീചിത്ര. കോട്ടയം മെഡിക്കൽ കോളേജിന് ശേഷം സർക്കാർ മേഖലയിൽ ഹൃദയം മാറ്റിവെക്കുന്ന രണ്ടാമത്തെ സ്ഥാപനം. ശസ്ത്രക്രിയ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സർക്കാരിലും ആരോഗ്യവകുപ്പിലെ ഏറെ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടാണ് ബന്ധുക്കൾ നിലകൊള്ളുന്നത്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ചികിത്സ ലഭിക്കുന്നത് കേരളത്തിലാണ്. മികച്ച ആരോഗ്യ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും കേരളത്തിൽ ലഭ്യമാണ്. ഈ ശസ്ത്രക്രിയയും മികച്ച രീതിയിൽ നടക്കും അല്ലെങ്കിൽ നടപ്പിലാക്കുമെന്ന വിശ്വാസം ആരോഗ്യവകുപ്പിനുണ്ട്. അനുഷ്ക എന്ന പെൺകുട്ടി പൂർണ്ണ ആരോഗ്യത്തോടെ വീണ്ടും ജീവിതത്തിലേക്ക് കടക്കുമെന്ന വിശ്വാസത്തോടെ തന്നെ ശസ്ത്രക്രിയ അവസാനിക്കുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.